ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമ്മർ സീസണിൽ ഇടാൻ പറ്റിയ ഒരു ഷോർട്ട് കുർത്തിയുടെ വീഡിയോ ആട്ടോ ചെയ്യുന്നത്. ആലിയ കട്ടിൽ വരുന്ന ഒരു ഷോർട്ട് കുർത്തിയാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡലൂടെയാണ് കേട്ടോ ഇതും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു ഒന്നര മീറ്റർ തുണിയാണ് എൻ്റെ കയ്യിലുള്ളത്. രണ്ട് പീസായിട്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഞാൻ വേറൊരു ടോപ്പ് തയ്ച്ചതിൻ്റെ ബാലൻസ് വന്ന തുണിയാട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു ഇതിൻ്റെ ഒരു പീസാണ് കേട്ടോ ഇത്. ഇതിൽ നിന്ന് ബോഡി പാർട്ട്, ഫ്രണ്ടും ബാക്കും ബോഡി പാർട്ട് വെട്ടിയെടുക്കാനായിട്ട് വേണ്ടിയിട്ടുള്ള തുണി ഞാൻ ദേ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നാലായിട്ട് ഇതാ മടക്കിയിട്ടിരിക്കുക കേട്ടോ. എന്നിട്ട് മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫോൾഡഡ് സൈഡ് എൻ്റെ നേരെ വരത്തക്ക രീതിയിലാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഞാൻ എടുത്തിരിക്കുന്നത് പതിനാലര ഇഞ്ചാണ്. തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് പതിനാലര ഇഞ്ചാട്ടോ. അപ്പോൾ ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആറര ഇഞ്ചാണ് ഷോൾഡർ മാർക്ക് ചെയ്തത്. അവിടുന്ന് താഴോട്ട് കൈക്കുഴിയും ആറര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ എട്ടര ഇഞ്ചാണ് കറക്റ്റായിട്ടുള്ള വണ്ണം വേണ്ടത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പോട് ചേർത്തിട്ട് പത്തര ഇഞ്ച് ദാ ഇതേപോലെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൈക്കുഴി വളച്ച് വരയ്ക്കണം. അപ്പോൾ ഞാൻ ഒരു അര ഇഞ്ച് ദാ ഇതേപോലെ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന രീതിയിലാണ് കൈക്കുഴി മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് താഴ്ഭാഗത്തെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. എനിക്ക് താഴ്ഭാഗത്തെ വണ്ണം കറക്റ്റായിട്ട് വരുന്നത് മുപ്പത് ഇഞ്ചാട്ടോ. അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്ക് ഏഴര ഇഞ്ചാണ് വരുന്നത്. അതാദ്യം മാർക്ക് ചെയ്തു. അതിന് ശേഷമാണ് അതിൻ്റെ തയ്യൽ തുമ്പായിട്ടുള്ള ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് താഴ്ഭാഗത്ത് വണ്ണം മാർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ രണ്ടും രണ്ടളവിൽ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യം കറക്റ്റ് വണ്ണം മാർക്ക് ചെയ്യുക, അതിന് ശേഷം എത്രയാണോ തയ്യൽ തുമ്പ് വേണ്ടത് അതും മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മുകളിലത്തെ വണ്ണവുമായിട്ട് ആ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടുള്ള വണ്ണത്തിലോട്ട് ഇതേപോലെ ജോയിൻ ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴത്തേക്കും ക്ലിയർ ആയിട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുവാണേ. ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത് എന്തിനാന്നുള്ളത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പറഞ്ഞുതരാം കേട്ടോ. ഇത് അതിനുശേഷം ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു വരയിലൂടെ ഇത് മുഴുവനായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്തെടുത്ത രണ്ട് പീസിൽ നിന്ന് ഫ്രണ്ട് പീസ് മാത്രം ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മുടെ ആലിയ കട്ട് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രണ്ട് പീസ് എടുത്തു, രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് താഴ്ത്തുനിന്ന് മുകളിലോട്ട് നമുക്ക് ആ ഒരു കട്ടിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നാലര ഇഞ്ചോ നാല് ഇഞ്ചോ അല്ലെങ്കിൽ അഞ്ച് ഇഞ്ച് വരെയൊക്കെ നമുക്ക് ഇത് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ നാലിഞ്ചാട്ടോ മാർക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദാ നാലിഞ്ചിൻ്റെ അവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഈ നാലിഞ്ചിൽ നിന്ന് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ ഒരു വണ്ണം ഉണ്ടല്ലോ, ഏഴര ഇഞ്ച്, അങ്ങോട്ടേക്ക് ദാ ഇതേപോലെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇപ്പം ഇങ്ങനെ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ കറക്റ്റ് വണ്ണത്തിൻ്റെ അവിടെ മാർക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്. തയ്യൽ തുമ്പില്ലാണ്ട് മാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ റീസൺ ഇതാണ്, ഈ ഒരു മാർക്കിങ് ചെയ്യാനാട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ആലിയാക്കട്ടിൻ്റെ ആ ഒരു ഷേപ്പ് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഫ്രണ്ട് പീസിൻ്റെ നെക്ക് കൂടെ മാർക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് നമ്മുടെ വി ഷേപ്പിൽ വരുന്ന കോളറാട്ടോ. ഇപ്പം ഈ ഒരു കോളറും ഇപ്പം ട്രെൻഡിങ് ആണ്. അപ്പോൾ അതിന് ആ ഒരു നെക്കാണ് ഞാനിതിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കോളർ വേണ്ടാന്നുള്ളവർക്ക് സാധാ വി നെക്കും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ വിട്ത് എടുത്തിരിക്കുന്നത് മൂന്നര ഇഞ്ചാണ്. നെക്കിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത് ഒരു ഏഴര ഇഞ്ചാട്ടോ. കുറച്ച് ഇറങ്ങിയിട്ടുള്ള നെക്ക് ലെങ്ത് വേണം എടുക്കാനായിട്ട്. ആറ് ഇഞ്ചൊന്നും എടുത്താൽ ഈ നെക്കിന് ഭംഗി ഉണ്ടാവത്തില്ല. ഏഴ് ഇഞ്ചോ ഏഴര ഇഞ്ചോ എട്ട് ഇഞ്ചോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഏഴര ഇഞ്ച് എടുത്തു. എന്നിട്ട് ഒരു ഒരു മുക്കാൽ ഇഞ്ച് ദാ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അവിടെ നിന്ന് നമ്മുടെ നെക്കിൻ്റെ വിട്ടിലോട്ട് ഈ ഒരു വി ഷേപ്പിൽ വരച്ചെടുക്കുക കേട്ടോ ചെയ്തത്. അതിനുശേഷം നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഷോൾഡർ സ്ലോപ്പ് കൂടെ വരച്ചെടുക്കുക കേട്ടോ. ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും ഇതേപോലെ ഷോൾഡർ ഷോൾഡർ സ്ലോപ്പ് വരച്ചെടുക്കണം കേട്ടോ. ഏത് മോഡൽ കോളർ ചെയ്താലും ഷോൾഡർ സ്ലോപ്പ് വരച്ചെടുക്കണം. അതിനുശേഷം ദാ ഇതേപോലെ ഞാൻ നെക്ക് കട്ട് ചെയ്ത് മാറ്റുവാണ്. അതിനുശേഷം നമ്മുടെ ഈ ഒരു ആലിയ കട്ടിൻ്റെ ആ ഒരു ഷേപ്പും കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ദാ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ആയിരിക്കും കേട്ടോ ഫ്രണ്ട് പീസ് കിട്ടുന്നത്. കണ്ടോ, ഇതേപോലെ ഇരിക്കും. ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ബാക്ക് പീസ് ഇവിടെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് നെക്കിൻ്റെ വിട്ടായ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. നെക്കിൻ്റെ ലെങ്ത് ഒരു ഇഞ്ചാട്ടോ എടുക്കുന്നത്. ഒരു ഇഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ ഒക്കെ എടുത്താൽ മതി കേട്ടോ. കോളർ നെക്ക് ആയതുകൊണ്ട് തന്നെ അര ഇഞ്ച് എടുത്താലും മതി. എനിക്ക് പക്ഷേ ബാക്ക് ബാക്കിലെ കോളർ കുറച്ച് ഇറങ്ങണമെന്നാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ഒരു ഇഞ്ച് എടുത്തത്. എന്നിട്ട് ഇതാ ഇതേപോലെ നെക്കൊന്ന് വളച്ച് വരച്ചു, ഷോൾഡർ സ്ലോപ്പും വരച്ചു, കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന തുണിയിൽ നിന്നും ഞാൻ സ്ലീവ് കൂടെ കട്ട് ചെയ്ത് മാറ്റുവാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് സ്ലീവിൻ്റെ ലെങ്തായ പന്ത്രണ്ട് ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ താഴെ ഞാൻ ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ വേറൊരു തുണി കൊണ്ട് പട്ട വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ചിട്ടുള്ള ലെങ്താണ് പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തത്. അതിനുശേഷം സ്ലീവിൻ്റെ വണ്ണം മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ മടക്ക് ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്നിഞ്ച് കോമൺ ലെങ്താണ്, ആ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൈക്കുഴിയായിട്ടുള്ള മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവ തമ്മിൽ ജോയിൻ ചെയ്ത് വരക്കുവാണ്. അപ്പോൾ സ്ലീവിൻ്റെ കട്ടിങ് കൺഫ്യൂഷൻ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അതൊന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ താഴത്തെ വണ്ണവും മാർക്ക് ചെയ്ത് ഇതേപോലെ ജോയിൻ ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് സ്ലീവിൻ്റെ കട്ടിങ് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്ലീവ് കട്ടിങ്ങിൻ്റെ മാത്രമായിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഇതാ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്ത് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും രണ്ടായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. കാരണം ഫ്രണ്ട് പീസ് ആലിയ കട്ടാണല്ലോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിലത്തേക്ക് വേണ്ടിയിട്ടുള്ള തുണി ഇതേ ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസിൽ ആദ്യമേ തന്നെ ചെയ്യേണ്ടത്, നമ്മൾ ആലിയ കട്ടിന് വേണ്ടിയിട്ട് ഒരു നാലിഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ടാണല്ലോ വരച്ചെടുത്തത്. ആ ഒരു നാലിഞ്ച് ഈ സ്കേർട്ട് പോർഷനിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ദാ ഇതേപോലെ മാർക്ക് ചെയ്ത് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചിടണം കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ താഴോട്ട് നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഫ്രണ്ട് പീസിന് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണേ. അതിനുശേഷം ഈ ഒരു മടക്ക് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ചരിച്ചിട്ട് വരച്ചു കൊടുക്കണം. കണ്ടോ, ഇതേപോലെ. അതായത് നമ്മൾ ബോഡി പാർട്ടിൽ നാലിഞ്ച് കയറ്റി വെട്ടിയത് കൊണ്ട് ആ ലെങ്ത് നമ്മുടെ സ്കേർട്ട് പാർട്ടിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടി വെട്ടി കൊടുക്കുവാണ് ഇതേപോലെ. നിങ്ങൾക്ക് തയ്ക്കുന്ന സമയത്ത് മനസ്സിലാവും കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത വരയിൽ നിന്ന് താഴോട്ട് നമ്മുടെ സ്കേർട്ട് സ്കേർട്ട് പോർഷൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അത് തയ്യൽ തുമ്പോടെ ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ പതിനാറര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടത്തിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് മുട്ടിന് മുകളിൽ നിൽക്കുന്ന ആ മുട്ടിന് കുറച്ചുകൂടി മുകളിൽ നിൽക്കുന്ന ലെങ്ത് ആയിരിക്കും കേട്ടോ നല്ലത്. ഒരുപാട് ലെങ്ത് ഭംഗിയുണ്ടാവില്ല. ഇപ്പോൾ നമ്മുടെ മാർക്കിങ്ങുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ദാ ഇതേപോലെ മുകൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റി അതിന് ശേഷം താഴ്ഭാഗം കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ബാക്ക് പീസിൻ്റെ കട്ടിങ്ങിൽ പ്രത്യേകിച്ച് മാർക്കിങ്ങുകളൊന്നുമില്ല. നമ്മുടെ ആവശ്യത്തിനുള്ള ലെങ്തിൽ തുണി എടുക്കുക. അതാ ഇതേപോലെ പതിനാറര ഇഞ്ച് ലെങ്തിൽ തുണി എടുത്തു. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്രേ ഉള്ളൂ കേട്ടോ. ബാക്ക് പീസ് നമ്മൾ പ്ലെയിനായിട്ട് പ്ലീറ്റ്സ് ഇടുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യമേ തന്നെ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുക. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. നമ്മൾ കോളർ നെക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമേ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഡബിൾ സ്റ്റിച്ച് ഇട്ട് വേണം ചെയ്യാനായിട്ട്. അതിനുശേഷം കോളർ വെക്കാനായിട്ടുള്ള ലെങ്ത് നമുക്ക് അളന്നെടുക്കണം. അതിനായിട്ട് ദാ ഇതേപോലെ ഫ്രണ്ട് പീസും ബാക്ക് പീസിൻ്റെയും നെക്കിൻ്റെ സെൻറ്റർ വരത്തക്ക രീതിയിൽ ഇതേപോലെ ഒന്ന് ഫോ ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഷോൾഡർ രണ്ടും ഒപ്പം വരത്തക്ക രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് മടക്കിയെടുത്താൽ മതിയാവും. കണ്ടോ, ഇതേപോലെ. ഇനി നമുക്കിത് അളന്നെടുക്കണം. അപ്പോൾ അളന്നെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദാ ഇവിടെ വെച്ചിട്ട് വേണം കേട്ടോ അളന്ന് തുടങ്ങാനായിട്ട്. അപ്പോൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ഇതേപോലെ ഇട്ടിട്ട് വേണം നമ്മൾ നെക്കിൻ്റെ ലെങ്ത് അളന്ന് തുടങ്ങാനായിട്ട്. കണ്ടോ, എന്നിട്ട് ഇതാ ഇതേപോലെ പയ്യെ പയ്യെ ടേപ്പ് വെച്ച് കൊടുത്ത് നോക്കുക. എനിക്കിപ്പോൾ കറക്റ്റ് പതിനാല് ഇഞ്ചാട്ടോ കിട്ടുന്നത്. കണ്ടോ, എന്നിട്ട് ഇതിൻ്റെ ഡബിളായിട്ടുള്ള ഇരുപത്തിയെട്ട് ഇഞ്ചാണ് നമ്മൾ ലെങ്തായിട്ട് കണക്കാക്കേണ്ടത്.
അപ്പോൾ ദേ ഞാൻ കോളർ വെക്കാനായിട്ട് നമ്മുടെ മെയിൻ തുണിക്ക് മാച്ചായിട്ടുള്ള വേറൊരു ഡിസൈനിലുള്ളൊരു തുണി എടുത്തിരിക്കുവാണ്. ഞാൻ കടയിൽ പോയപ്പോഴത്തേക്കും ഈ രണ്ട് പീസ് തുണിയും കൂടെ ഒരുമിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അന്ന് ഞാൻ എന്തെങ്കിലും ഒരു നെക്ക് ഡിസൈൻ വെക്കാമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. ഇപ്പോൾ ഇതേ കറക്റ്റായിട്ട് നമ്മുടെ കോളർ വെക്കാനായിട്ട് ഇത് ഉപകാരപ്പെട്ടു. അപ്പോൾ ഇത് വെച്ചിട്ടായിരിക്കും ഞാൻ കോളർ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇരുപത്തി എട്ട് ഇഞ്ച് ഇരുപത്തി എട്ട് ഇഞ്ച് നീളത്തിൽ ഈ ഒരു പീസ് തുണി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി വരുന്നത് മൂന്നേ കാലിഞ്ചാട്ടോ. മൂന്നേ കാലിഞ്ച് വീതിയിൽ ഇരുപത്തി എട്ട് ഇഞ്ച് നീളത്തിൽ ഈ ഒരു പീസ് തുണി നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ദാ ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കണം. നമ്മൾ ഈ ഒരു കോളറിന് ഞാനിപ്പോൾ ഇവിടെ ക്യാൻവാസ് പേപ്പർ ഒന്നും വെക്കുന്നില്ല, പ്ലെയിൻ ആയിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് അയൺ ചെയ്തെടുത്താൽ മതി. ഇപ്പം ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കോളർ വെക്കുന്നതിന് മുന്നേ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു കോർണർ ഭാഗത്ത് ഒരു കാലിഞ്ച് നീളത്തിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം കേട്ടോ. ദാ ഇതേപോലെ ഒരു കാലിഞ്ച് നീളത്തിൽ തന്നെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ഇപ്പം നമ്മൾ ഈ നെക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിരിക്കുവാണ്. എന്നിട്ട് ഈ കോർണർ ഭാഗത്ത് ഇത്രയും നീളത്തിൽ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ ഭാഗത്തും ഇതേപോലെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കോളർ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു എക്സ്ട്രാ പീസ് എടുക്കുക. അതിൽ നമ്മൾ നേരത്തെ എക്സ്ട്രാ മാർക്ക് ചെയ്ത രണ്ട് ഇഞ്ച് ഈ ഒരു പീസിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നെക്കിൻ്റെ ലെങ്ത് എടുത്തപ്പോഴത്തേക്കും രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തില്ലേ, ആ ഒരു ലെങ്ത് ഇതിലുപോലെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ടിട്ട ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ ഈ മാർക്കിങ് വരത്തക്ക രീതിയിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുവാണ്. കണ്ടോ, ആ ഒരു കോർണർ പോർഷനിൽ നമ്മുടെ ഈ ഒരു രണ്ട് ഇഞ്ച് മാർക്കിങ് വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് കാലിഞ്ച് ഗ്യാപ്പിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും ലോക്ക് ഇട്ടിട്ട് വേണം തയ്ച്ച് തുടങ്ങാനായിട്ട്.
ഇതേപോലെ തയ്ച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് ആ ഒരു പോർഷൻ എത്തുമ്പോഴത്തേക്കും അവിടെ ദാ ആ കറക്റ്റ് ആ ഒരു ജോയിൻറ്റിൻ്റെ അവിടെ കാലിഞ്ചിൽ ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ തുണി ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ പിടിച്ച് ഇങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ട് നമുക്ക് തയ്ക്കാനായിട്ട് പറ്റുള്ളൂ. കണ്ടോ, ഇങ്ങനെ ഒരു കട്ടിട്ട് കൊടുത്താൽ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ അതങ്ങ് തയ്ച്ചു പോകാം, അല്ലെങ്കിൽ അവിടെ ഒരു ചുളുക്കൽ വരും. അതുപോലെ തന്നെ അടുത്ത ജോയിൻറ്റിൻ്റെ അവിടെ എത്തുമ്പോഴും ഒരു കാലിഞ്ചിൽ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് തുണി ഇതേപോലെ വലിച്ചു പിടിക്കുക, സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. ചെറിയൊരു ടിപ്പ് കൂടെ പറഞ്ഞുതരാം. നമ്മൾ ഓൾറെഡി ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ കോളർ വെക്കാനായിട്ട് മുറിച്ചെടുത്തിരിക്കുന്ന തുണിയുണ്ടല്ലോ, അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് രണ്ട് സെൻറ്ററും കൂടെ ചേർത്തിട്ടൊന്ന് പിൻ ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ രണ്ട് സൈഡിലോട്ട് ഈക്വലായിട്ട് നമ്മൾ തയ്ച്ച് വരുമ്പോഴത്തേക്കും തുണി എത്തിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ദേ തയ്ച്ച് ഈ ഒരു അറ്റം വരെ എത്തിയിട്ടുണ്ട്. വീണ്ടും ഇവിടെ എത്തുമ്പോഴത്തേക്കും രണ്ടിഞ്ച് തുണി വിട്ടിട്ട് ദേ ഇതേപോലെ ലോക്കിട്ട് തയ്ച്ച് നിർത്തുക. ഓക്കെ.
അതിനുശേഷം നമ്മൾ ഓൾറെഡി തയ്ച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു കോളർ ഉണ്ടല്ലോ, ഇത് നേരെ തിരിച്ച് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അതായത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് ഇഞ്ച് എക്സ്ട്രാ വന്നില്ലേ, അത് നേരെ ക്രോസ് ആയിട്ട് രണ്ട് സൈഡിലോട്ടും ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ദാ ഇതേപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഇപ്പം ഞാൻ ഇതേപോലെ ആ ഒരു പീസ് ഉള്ളിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഇവിടെ ഒരു കാലിഞ്ച് തുണി ഉണ്ടാകും, അതുള്ളിലേക്ക് ഇതേപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇങ്ങനെ ഈ തുണി എവിടെ നിന്നാണ് വന്നതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് കോർണറിലും ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുത്തായിരുന്നല്ലോ, അതുകൊണ്ടാണ് നമുക്ക് ഇതേപോലെ ഉള്ളിലോട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു തുണി കിട്ടുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ ആ ഒരു ഭാഗം ഇരുന്നോളും. ഇനി നമുക്ക് കോളറിന് ചുറ്റും പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തയ്യൽ തുമ്പ് ഉള്ളിലോട്ടാക്കിയിട്ടാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തയ്യൽ തുമ്പ് പുറത്തോട്ടാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഈ തുണിയിലെ ഡിസൈൻസ് അടുപ്പിച്ചായതുകൊണ്ട് അടുത്തടുത്തിരിക്കുന്നതുകൊണ്ടേ നമ്മൾ സ്റ്റിച്ചിങ് ആ തുണിയിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ഞാൻ ദേ ഇവിടെ കോളർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആട്ടോ നമുക്ക് കിട്ടുന്നത്. നല്ല വൃത്തിയിൽ തന്നെ ചെയ്ത് വന്നിട്ടുണ്ട്. ലോക്കിംഗ് മെഷീനൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു തയ്യൽ തുമ്പ് നിങ്ങൾക്ക് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വൃത്തിയിൽ കിട്ടും. ഇനി ഇതിൻ്റെ ചീത്ത വശം ദാ ഇതേപോലെ തിരിച്ചെടുക്കുക. നമ്മുടെ ഈ കോളർ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കിയായിട്ട് കുറച്ച് തുണി കൂടെ ഉണ്ടാകും. അതൊന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ സ്കേർട്ട് പാർട്ടിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് സൈഡിൽ നിന്നും കുറച്ച് നീളത്തിൽ നിന്ന് അങ്ങ് കുറച്ച് പ്ലീറ്റ്സ് ഇട്ട് തുടങ്ങുക കേട്ടോ. ഫുൾ ലെങ്തിൽ ആദ്യമേ പ്ലീറ്റ്സ് ഇടണ്ട, കുറച്ച് പ്ലീറ്റ്സ് ഇട്ട് ആദ്യം വെക്കുക. അതിനുശേഷം നമുക്ക് അത് നമ്മുടെ മേൽഭാഗവുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിത് ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. കോട്ടൺ ഇതേപോലത്തെ കോട്ടൺ തുണിയാണ് എടുക്കുന്നതെങ്കിൽ അവിടെ ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി വേറെ ലൈനിങ് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ബോഡി പാർട്ടിൽ സ്കേർട്ട് പാർട്ടിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ലൈനിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ ദേ രണ്ട് സൈഡിലോട്ടും കുറച്ച് പ്ലീറ്റ്സ് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതേപോലെ ഈ ഒരു കോർണർ ഭാഗവും കണ്ടോ, ഇത് നമ്മുടെ ആലിയാക്കട്ടിൻ്റെ ആ ഒരു കോർണർ ഭാഗവും ഈ പ്ലീറ്റ്സിൻ്റെ സെൻറ്ററും ഒപ്പം വരത്തക്ക രീതിയിൽ വെച്ചിട്ട് നമുക്ക് രണ്ട് സൈഡിലോട്ടും ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യമേ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതേപോലെ നല്ല വശങ്ങൾ തമ്മിൽ ഒരുപോലെ വരത്തക്ക രീതിയിൽ ചേർത്ത് വെക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതാ ഇതേപോലെ ഒരറ്റത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കുറച്ച് പോർഷനിൽ പ്ലീറ്റ്സ് ഇടണ്ട, അത് നമുക്ക് തയ്യൽ തുമ്പൊക്കെ പോകുന്ന ആ ഒരു ഭാഗമാണ്. അപ്പോൾ കുറച്ച് ഒരു രണ്ട് ഇഞ്ചോ മൂന്ന് ഇഞ്ചോ ഒക്കെ നീളത്തിൽ പ്ലീറ്റ്സ് ഇടാണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. അതിന് ശേഷം ബാക്കിയുള്ള തുണിയിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്ത ആ ഒരു സെൻറ്ററിലെത്തിയിട്ടുണ്ട്. സെൻറ്ററിലെത്തുമ്പോഴത്തേക്കും ഇങ്ങനെ കോൺ പോലെയൊന്നും സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതങ്ങ് ആ ഒരു തുണി നേരെ പിടിച്ചങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി. അല്ലാണ്ട് സൂചി കുത്തി നിർത്തിയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യേണ്ട, അതാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ മേൽഭാഗത്ത് തുണി വലിച്ച് പിടിച്ചിട്ട് തന്നെ അതങ്ങ് സ്റ്റിച്ച് ചെയ്ത് തീർത്താൽ മതി. ഇതേപോലെ അടുത്ത അറ്റത്തെത്തുമ്പോഴും ബാക്കിയുള്ള തുണിയിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അറ്റത്ത് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ ദാ ഇതേപോലെ ആട്ടോ നമുക്ക് ഫ്രണ്ട് പീസ് കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ബാക്ക് പീസിലും ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അത് പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഒരു പണിയില്ല കേട്ടോ. വേണമെങ്കിൽ ബാക്ക് പീസ് പ്ലീറ്റ്സ് ഇടാണ്ട് പ്ലെയിൻ ആയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതേപോലെ പ്ലീറ്റ്സ് ഇടുന്നതിന് പകരം സിമ്പിളായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അങ്ങനെയും ഈ ഒരു മോഡലുണ്ട് കേട്ടോ, ബാക്കിൽ പ്ലെയിൻ ആയിട്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് വെക്കാനായിട്ട് ഇതേപോലെ ബോർഡർ മുറിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ ദേ നാലിഞ്ച് വീതിയിൽ ഉള്ള ബോർഡറാണ് മുറിച്ചെടുക്കുന്നത്. അതിനുശേഷം ഈ തുണി രണ്ടായിട്ട് മടക്കി കൊടുക്കുക. വീതിയിൽ രണ്ടായിട്ട് മടക്കി അയൺ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മുടെ സ്ലീവിൻ്റെ അറ്റത്ത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൂടെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്ലീവിൻ്റെ ബോർഡേഴ്സും റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതേപോലെ കേട്ടോ ചെയ്ത് കഴിയുമ്പോൾ ഇരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ മെയിൻ പരിപാടി എല്ലാം കഴിഞ്ഞു. അവസാനമായിട്ട് വണ്ണം മാർക്ക് ചെയ്ത് ഇതേപോലെ ജോയിൻ ചെയ്തെടുത്താൽ മതി. ഇപ്പം ഞാൻ ഈ ഒരു ബോർഡറും അതുപോലെ തന്നെ നമ്മുടെ കോളറിന് വേറെ മാച്ചിങ് ആയിട്ടുള്ള ആ ഒരു തുണിയും കൂടെ വെച്ചപ്പോഴാണ് ശരിക്കും ഈ ഡ്രസ്സിന് നല്ല ഭംഗി തോന്നിയത്. ചിലപ്പോൾ പ്ലെയിൻ ആയിരുന്നെങ്കിൽ ഇത്ര ഭംഗി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തുണി മുറിച്ചെടുക്കുമ്പോൾ ഇതേപോലെ കോളറിന് വെക്കാനായിട്ട് മാച്ചിങ് തുണി ഉണ്ടെങ്കിൽ അങ്ങനെ മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് ഒന്ന് ഇട്ട് നോക്കാം. എന്നിട്ട് രണ്ടറ്റത്തും, അതായത് രണ്ട് സൈഡിൻ്റെയും താഴ്ഭാഗം ലെവൽ ചെയ്ത് മുറിക്കാനുണ്ടെങ്കിൽ മുറിച്ചു കൊടുക്കുക. അവസാനം താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യുക. അത്രേ ഉള്ളൂ നമ്മുടെ Stitching. ഇപ്പം ഞാൻ ഇതൊന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സായിരുന്നു ഇത്. ഇതാ കണ്ടോ, നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും ഇത് ഇതേപോലെ ആയിട്ട് ഇരിക്കണത്. ഈ കോളറൊക്കെ നല്ല നല്ല ഭംഗിയിൽ വന്നു. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അതാണ് ഞാൻ ഇത്രയും അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.